എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, മാധവ മേനോന്റെ ബോഡി അങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് സേതു തകർന്ന മനസ്സോടുകൂടി നിൽക്കുകയാണ്. അങ്ങനെ സേതുവിന്റെ അടുത്തേക്ക് വന്നിട്ട് പൂർണിമയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പൂർണിമ തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ വെട്ടി തുറന്ന് പറയുകയാണ്. കാരണം ഇതുപോലൊരു അച്ഛനെ കിട്ടാനായിട്ട് സേതു പുണ്യം ചെയ്യണമായിരുന്നു. പക്ഷെ അച്ഛന്റെ മനസ്സ് സേതു തിരിച്ചറിഞ്ഞില്ല. പക്ഷെ ജീവന് തുല്യം സേതുവിനെ സ്നേഹിച്ചൊരു അച്ഛനെയാണ് ഇത്രയും കാലം നീ തള്ളി പറഞ്ഞുകൊണ്ടിരുന്നേ. ഒരു പക്ഷെങ്കിൽ ഇനി നിനക്ക് അതിന്റെ വേദന മനസ്സിലാവുന്നൊക്കെ സേതുവിനോട് പറഞ്ഞിട്ട് പൂർണിമ അങ്ങോട്ട് പോവാം. ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല സേതു നിൽക്കുക. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമല്ലായിരുന്നത് അച്ഛൻ ഇത്ര പെട്ടെന്ന് ഈ ലോകത്തുനിന്ന് വിട പറയുന്നു. കാരണം അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് പലപ്പോഴും തന്റെ അരികെ വന്നിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ താന് അദ്ദേഹത്തെ ആട്ടിപ്പായിക്കുകയോ ചെയ്തേ. വലിയ തെറ്റ് ചെയ്തു, തന്റെ അമ്മേനെ ഇട്ടിട്ട് പോയ മനുഷ്യൻ എന്ന രീതിയിലാണ് താൻ അദ്ദേഹത്തെ കണ്ടിരുന്നേ. പക്ഷെ ഇപ്പൊ എന്തോ ഒരു ശൂന്യത മനസ്സിൽ സേതുവിന് തോന്നുവാണ്. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോണമെന്നറിയില്ല. അങ്ങനെ തകർന്ന മനസ്സോടുകൂടി സേതു താഴേക്ക് വരുമ്പത്തേനും ഹരി ചോദിച്ചു, എന്താ സേതുവേട്ടാ, എന്ത് പറ്റി, എങ്ങനെയുണ്ട് അച്ഛൻ, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. അവിടെ സേതു ഒന്നും മിണ്ടിയില്ല. എന്തെങ്കിലും ഒന്ന് പറ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതെ ഇനി നമ്മളിവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറയാ. എന്താ സേതുവേട്ടാ, അച്ഛൻ എന്തെങ്കിലും സംസാരിച്ചോ, എന്തെങ്കിലും കാര്യമായിട്ട് പറഞ്ഞോന്ന് ചോദിക്കുക. ഇല്ല, ഇനി ഒരിക്കലും സംസാരിക്കില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഹരിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്താ സേതുവേട്ടാ ഇത്? സേതുവേട്ടനോട് ഞാൻ പറഞ്ഞല്ലേ കുറച്ചു മുമ്പ് വരാന്ന്, ഈ ഫോൺ വന്നു കഴിഞ്ഞപ്പോ തന്നെ പറഞ്ഞല്ലേ. എന്നിട്ട് സേതുവേട്ടൻ കേട്ടോ, അദ്ദേഹത്തിന് അവസാനമായിട്ടൊന്ന് കാണുന്ന ഒരു ആഗ്രഹം കാണില്ലായിരുന്നോ? സേതുവേട്ടൻ വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പോയല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഇല്ല അച്ഛൻ, ഞാൻ വന്നതിന് ശേഷം എന്റെ കൈ പിടിച്ചോണ്ടാ അച്ഛൻ മരിച്ചെന്ന് പറയാ. ഇത് പറഞ്ഞപ്പോ സേതുവിനെ കണ്ടോന്ന് ഇടറി. അപ്പൊ ഹരിക്ക് മനസ്സിലായി സേതുവിന് നല്ല വിഷമമുണ്ട്. പുറമെ ഇങ്ങനെ ദേഷ്യമൊക്കെ അച്ഛനോട് കാണിച്ചാലും ആ ഉള്ളില് ആ ഒരു സ്നേഹം ഉണ്ടെന്ന് മനസ്സിലാവണം. ഹരി പറഞ്ഞ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ ഇങ്ങനെയൊന്നും കാണിക്കരുത്, അച്ഛനാണ് എത്ര വട്ടം സേതുവിന്റെ കാല് പിടിച്ച് വന്നിട്ടുണ്ട്. ഈ സമയം സേതു പറഞ്ഞു, അതെ ഇതൊപ്പോഴെനിക്കൊന്നും കേൾക്കാനുള്ള മൈൻഡില്ല, നീ ബാ നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറയാ. ഇതെന്താ സേതുവേട്ടാ ഇങ്ങനെ പറയണേ, അച്ഛനല്ലേ മരിച്ചേക്കുന്നേ, സേതുവേട്ടൻ അങ്ങോട്ട് ചെല്ലണ്ടേ നിൽക്കും. ഇല്ല ഞാൻ പോണില്ല എന്ന് പറയാ. ഇങ്ങനെ പറഞ്ഞ എന്നാ ശരിയാന്നേ, നിന്നോട് കേറാനാ പറഞ്ഞേ എന്നും പറഞ്ഞ് സേതു വണ്ടി എടുക്കുവാണ്. ഹരിക്ക് ഈ സമയം എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് അവര് വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് മാധവമേനോന്റെ ബോഡിയും കൂടെ നേരെ വീട്ടിലേക്ക് പോവാണ് അവര്. പൂർണിമ എല്ലാരും കൂടെ കൂട്ട് ആകപ്പാടെ തകർന്നു പോയിരുന്നു. പൂർണിമയ്ക്കൊക്കെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല ഇത്ര പെട്ടെന്ന് ഒറ്റയ്ക്കാക്കി പോകുന്ന ഒരു പ്രതീക്ഷ അവർക്കില്ലായിരുന്നു. ആ സമയത്തൊക്കെ പ്രതാപിന് ഭയങ്കര സന്തോഷമായിരുന്നു. ഇനിയിപ്പൊ ആ ഒരു ബാധ്യത ഉണ്ടാകത്തില്ല, ഇനിയിപ്പൊ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് മുന്നോട്ട് തന്നെ പോകും. ഇടയ്ക്ക് പത്മജനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ നീ എല്ലാ കാര്യത്തിനും മുൻപന്തിയിൽ തന്നെ നിന്നോണെന്ന് പറയാ. അത് പിന്നെ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല ഏട്ടാന്ന് പറയണം. കാരണം ഇനിയിപ്പം നമ്മുടെ കയ്യിലാണ് കാര്യങ്ങളുടെ കൺട്രോളൊക്കെ ഇരിക്കണേ. നമ്മളാണ് ഇനിയിപ്പൊ എന്ത് വേണം തീരുമാനിക്കണേ. ഇപ്പൊ ചേച്ചി ആകെപ്പാടെ തകർന്ന മനസ്സോടുകൂടി നിൽക്കുക.
പ്രതാപനാണെങ്കിൽ എങ്ങനെ ഇവിടുത്തെ സ്വത്തുക്കളൊക്കെ ഒന്ന് അടിച്ചെടുക്കണമെന്ന് മാത്രം ഒരു വിചാരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിന് ദൈവമായിട്ട് കൊണ്ടെത്തുന്നൊരു അവസരമാണിത്. ഇനിയിപ്പം മാധവമേനോട് ശല്യം ഉണ്ടാവില്ല, അളിയനങ്ങ് പോയല്ലോ, ഇനിയിപ്പൊ ചേച്ചിയുള്ള ചേച്ചിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. പിന്നെ അത് മാത്രമല്ല, ഋതു എന്തൊക്കെ വന്നാലും തന്നോടൊപ്പം നിൽക്കൂന്ന് പ്രതാപനൊരു ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോ ആ കാര്യത്തിലൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ചിന്തയോടുകൂടിയാണ് പ്രതാപൻ തന്നെ. അങ്ങനെ ബോഡി വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേനും അയലത്തുള്ള ആൾക്കാരെല്ലാം വന്നു. ഈ സമയം അച്ഛന്റെ ബോഡി എടുത്തിരുന്ന് അലമുറയിട്ട് കരയുവാണ് അച്ഛനും സ്വാതിയൊക്കെ. അവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കാരണം ഒരച്ഛനെ പോലെയല്ല, കൂട്ടുകാരെ പോലെയായിരുന്നു അവര്. സ്വാതിക്കാണ് സഹിക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം തന്നെയാണ് കോളേജിൽ വന്നിട്ട് തന്റെ താൻ എന്തൊക്കെ കള്ളത്തരങ്ങൾ കാണിച്ചാലും അതിനെല്ലാം അച്ഛൻ കൂട്ടു നിൽക്കും, ഒരു കുഴപ്പമില്ല. പിന്നെ അമ്മയാണ് കൂടുതൽ ചീത്ത പറയുന്നത്. പക്ഷെ അച്ഛൻ അങ്ങനെയല്ല, എപ്പോഴും ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. മക്കളെന്നുള്ള രീതിയിലല്ല, ഫ്രണ്ട്സ് എന്നുള്ള രീതിയിലാണ് അവരിടപെട്ടിരുന്നത്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ സാധിക്കുന്ന സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവരവിടെ എല്ലാവരും ഇരുന്ന് പൊട്ടിക്കരയാണ്. ഈ സമയം വീട്ടിലേക്ക് വന്നിട്ട് സേതു ഇങ്ങനെ തകർന്ന മനസ്സോടെ ഇരിക്കുക. അപ്പൊ മിത്രം വന്നിട്ട് ചോദിച്ചു, നീ എന്താ സേതു ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുക. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയണേ? എടാ നിന്റെ അച്ഛനാ മരിച്ചു കിടക്കണേന്ന് പറയാം. അതിന് എടാ നിനക്ക് അങ്ങോട്ട് പോണ്ടേ, കർമ്മങ്ങളൊക്കെ ചെയ്യണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ടോ സേതു ഒന്നും മിണ്ടിയില്ല. എന്താ സേതു നീ ഇങ്ങനെ? ഹരി വന്നിട്ട് പറഞ്ഞു, ദേ നീ അങ്ങോട്ട് ചെല്ല, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്ക്, നീയാണ് മകന്, നീ മാത്രമല്ലേ അദ്ദേഹത്തെ മാധവമേനോൻ സാറിന് ഒരു ആൺകുട്ടിയായിട്ടുള്ളൂ, ബാക്കിയെല്ലാം പെൺപിള്ളയല്ലേ, അപ്പൊ ചിത കൊളുത്തേണ്ട ആള് നീയല്ലേ, നീ ഇവിടെ ഇരുന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാം. പക്ഷെ സേതു ഒന്നും മിണ്ടുന്നില്ല. സേതുവിന്റെ മനസ്സിൽ കൂടെ എല്ലാം അച്ഛൻ തന്നോട് ഏറ്റവും അവസാനം തന്റെ അടുകെ വന്നതും പിന്നീട് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെയാ. പക്ഷെ ആ സമയത്ത് പോലും താന് ആട്ടി അകറ്റുക ചെയ്തേ. എന്തോ വലിയൊരു കാര്യം പറയാനുണ്ടായിരുന്നു, പക്ഷെ അത് കേൾക്കാൻ പോലും താൻ കൂട്ടാക്കില്ല. ഒരു പക്ഷെ താൻ അങ്ങനെ തള്ളി വിട്ടോണ്ടാണോ അച്ഛനങ്ങനെ അപകടം ഉണ്ടായതും പെട്ടെന്ന് അറ്റാക്ക് വന്നു. ആ ഒരു ചിന്ത സേതുവിന് ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക. ഈ സമയം ഹരി പറഞ്ഞു, ഇവനോട് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടാ മാധവ് സാർ അരികെ വന്നു കഴിയുമ്പോ നീ ഇങ്ങനെയൊന്നും പെരുമാറില്ലടാന്ന്. പക്ഷെ ഒരിക്കലെങ്കിലും നീ കേട്ടോ? കണ്ടില്ലേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ എത്ര പെട്ടെന്നാ അദ്ദേഹം അങ്ങനെ പോയത്. ഇതാ പറയുന്നേ, ഒരു മനുഷ്യൻ നമ്മുടെ അരിയിലേക്ക് വരുമ്പോ അവർക്ക് പറയാനുള്ള എന്താന്ന് കേൾക്കാനുള്ള മനസ്ഥിതിയാണ് കേൾക്കണം. ഇത്രയും കാലമായില്ലേടാ, ഒരു പക്ഷേങ്കിൽ അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിലോ? ഇത് കേട്ടിട്ട് സേതുവിന് അനക്കമില്ല. പിന്നീട് ഹരിക്ക് മനസ്സിലായി, ഇനി ഇപ്പൊ സേതുവിന്റെ മനസ്സ് മാറ്റണമെങ്കിൽ പല്ലവീനെ തന്നെ വിളിക്കാം. അങ്ങനെ പല്ലവീനെ വിളിക്കുവാണ്. പല്ലവിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്ക് അത് വലിയൊരു ഷോക്കായിരുന്നു. പല്ലവി പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വരുവാണ്. അങ്ങോട്ടൊന്ന് സേതുവോടെ ഇരിക്കുക. അപ്പൊ സേതുവിന്റെ അരികിൽ ചെന്നിട്ട് പല്ലവി പറഞ്ഞു, അതെ ഇത് എന്തിരിപ്പാ സേതുവേട്ടാ ഇരിക്കണേ, സേതുവേട്ടൻ എഴുന്നേറ്റ് അങ്ങോട്ട് പോകാൻ നോക്കാൻ പറയാണ്. സേതു പറഞ്ഞു, ഞാൻ പോണില്ല. പോവാതിരുന്ന എങ്ങനെ ശരിയാവും? സേതുവേട്ടൻ വേണ്ട എല്ലാ കാര്യങ്ങളും നടത്താനായിട്ട്. ഒന്നുമല്ല, ജീവിച്ചിരുന്നപ്പോ പോലും അദ്ദേഹത്തിന്റെ അരികെ പോയിട്ടില്ല. പക്ഷെ മരിച്ചു കഴിയുമ്പോഴെങ്കിലും അദ്ദേഹത്തിന് ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ സേതുവേട്ടൻ ചെല്ലണമെന്ന് പറയാം. സേതുവേട്ടൻ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു സേതുവേട്ടന്റെ അച്ഛന്. അതുകൊണ്ടല്ലേ ഓരോ തവണ സേതുവേട്ടനെ കാണാൻ വന്നോണ്ടിരുന്നേ. അതുപോലും മനസ്സിലാക്കാതെ പോയല്ലോ. ആ പോലീസ് സ്റ്റേഷനിൽ കിടക്കണ സമയത്തും തന്റെ മോൻ ഒരു ദിവസം പോലും ഒരു നിമിഷം പോലും സ്റ്റേഷനിൽ കിടക്കില്ലെന്ന് വിചാരിച്ചിട്ടാ അദ്ദേഹം ഒന്ന് ഇറക്കിക്കൊണ്ടു വന്നേ.
പക്ഷെ സേതുവേട്ടനാണ് സേതുവേട്ടന്റെ അച്ഛനെ മനസ്സിലാക്കാതെ പോയത്. ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവരുത്. ദേ അച്ഛനെ അവസാനമായിട്ട് കാണാനും അവസാനമായിട്ട് കർമ്മം ചെയ്യാനും കിട്ടുന്ന അവസരമാ, അതൊരിക്കലും കളഞ്ഞു കുളിക്കില്ല. അത് മാത്രമല്ല അവിടെ എല്ലാം തളർന്നിരിക്കുമല്ലേ. ആ സമയത്ത് അവരെ ആശ്വസിപ്പിക്കേണ്ട കടമ ആർക്കാ? സേതുവേട്ടല്ലേ. സേതുവേട്ടന്റെ പെങ്ങന്മാരും അമ്മയൊക്കെയല്ലേ അവിടെ ഉള്ളതെന്ന് ചോദിക്കുക. ഇത് കേട്ട് സേതു പറഞ്ഞു, അതെ എനിക്ക് അമ്മയൊന്നും ഇല്ലാന്ന് പറയാം. സേതുവേട്ടൻ ഇങ്ങനെയൊന്നും പറയരുത്. സേതുവേട്ടന്റെ അച്ഛനെ ശാന്തി കിട്ടണമെങ്കിൽ സേതുവേട്ടൻ ചെല്ലണമെന്ന് പറയാം. അങ്ങനെ അവസാനം സേതുവിന്റെ മനസ്സ് പറഞ്ഞു മാറ്റുവാണ്. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ തുടങ്ങുക. ഈ സമയത്ത് കുറുപ്പേട്ടൻ നേരെ പ്രതാപന്റെ അരിയിലേക്ക് ചെന്നു. പ്രതാപനോട് പറഞ്ഞല്ല, ഇനി കർമ്മങ്ങളൊക്കെ തുടങ്ങാൻ സമയമല്ലേ, ആര് ചെയ്യും, ശരിക്ക് തീ കൊളുത്തണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ പ്രതാപൻ പറഞ്ഞു, അതിനിപ്പം അവനെ വിളിക്കേണ്ട കാര്യമില്ല, സേതുവിനെ വിളിക്കേണ്ട കാര്യമില്ല, ഇവിടെ വേറെ ആരെങ്കിലും ചേട്ടെന്ന് പറയണം. അതെങ്ങനെ ശരിയാവും? കാരണം മകനുണ്ടല്ലോ, സ്വന്തം മകനിരിക്കാൻ വേറെ ആരെക്കൊണ്ടെങ്കിലും ചിതയ്ക്ക് തീ കൊളുത്തേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. അവസാനം കുറുപ്പേട്ടന് മനസ്സിലായി ഇനിയിപ്പൊ പ്രതാപനോട് പറഞ്ഞിട്ട് കാര്യമില്ല. നേരെ പൂർണിമയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. പൂർണിമയുടെ അരികെ ചെന്നിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. പൂർണിമയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല, ആകെപ്പാടെ തകർന്ന മനസ്സോടെ ഇരിക്കുന്നത്. എഴുന്നേറ്റ് നിൽക്കാനുള്ള ആരോഗ്യം പോലും ഇല്ലാത്ത അവസ്ഥയില്ല. കരഞ്ഞ് കരഞ്ഞ പൂർണിമ മക്കളും ഒരു പരുവായിട്ടിരിക്കുക. പിന്നീട് കുറുപ്പേട്ടൻ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുക, പൂർണിമ എന്താ ചെയ്യണ്ടേ? സേതു വരണം, സേതു വന്നിട്ട് വേണം കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയാം. പൂർണിമ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, കുറുപ്പേട്ടനൊന്ന് വിളിച്ചു നോക്ക്, അവനോട് വരാൻ പറയാ. ഒരു പക്ഷേങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ അവൻ തന്നെ അച്ഛനെ ചിരക്ക് തീ കൊളുത്തണമെന്ന് പറയാ. ഇത് കേട്ട് ഋതുവിന് ദേഷ്യം വന്നു. ഋതു പറഞ്ഞു, എന്തിനാ അയാൾ വരുന്നേ? അയാൾ കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, അയാൾ കാരണമല്ലേ എന്റെ അച്ഛൻ മരിച്ചതെന്ന് ചോദിക്കുക. പെട്ടെന്ന് പൂർണിമ പറഞ്ഞു, മോളെ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെ പറയണമെന്ന് പറഞ്ഞ്, അയാൾ ഇങ്ങോട്ട് വരില്ല, അയാൾ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറയാം. പെട്ടെന്ന് കുറിപ്പേട്ടനും ബാക്കി അവിടെ ഇന്നേരൊക്കെ പറഞ്ഞു, അതേ മോളെ ഇങ്ങനൊന്നും പറയരുത്, മകനെന്ന രീതിയിൽ ആ കടമ ചെയ്യേണ്ട സേതുവാണ്, സേതു വന്നിട്ടുണ്ട്, സേതു തന്നെ ആ കർമ്മം ചെയ്യണമെന്ന് പറയാം. അവസാനം ഋതു ഒന്ന് അടങ്ങി. കാരണം പൂർണിമ പറഞ്ഞ് ഋതുവിനെ വിലക്കുവാണ്. അങ്ങനെ സേതു അങ്ങനെ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് സേതു കർമ്മങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നടത്തുക. കുളിച്ച് വേഷമറി അങ്ങോട്ട് വന്നു. അതെ, ഈ സമയത്തെല്ലാം അച്ഛന്റെ ബോഡി എടുക്കുവാണല്ലോ എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മക്കളെല്ലാവരും കൂട്ടനിലവിളിയായിരുന്നു. അങ്ങനെ മാധവമേനോന്റെ ചെറിക്ക് തീ കൊളുത്തുവാണ് സേതു എന്നിട്ട്. ഈ സമയം സേതു ആകെപ്പാടെ നിർവികാരതയോടുകൂടി അതൊക്കെ ചെയ്യുന്നേ. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടി വരുമെന്നൊക്കെ. ഈ സമയത്തോ പൂർണിമയൊക്കെ ആണെങ്കിൽ കരഞ്ഞു തളർന്ന് ബോധം കെട്ടുപോയി. പൂർണിമയ്ക്ക് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാൻ പറ്റുമായിരുന്നില്ല. കാരണം ഇത്ര പെട്ടെന്ന് തന്നെ ഇട്ടിട്ട്, തന്നെ ഈ കുട്ടികളെ ഇട്ടിട്ട് അദ്ദേഹം പോകുന്നൊക്കെ. അച്ഛന്റെ കല്യാണമാണെങ്കിൽ ഏകദേശം പറഞ്ഞു വെച്ച രീതിയായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ അത്യാഹിതമൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ കർമ്മങ്ങളൊക്കെ സേതു ചെയ്യണം. ഈ സമയത്ത് മിത്രനും അവരെല്ലാം അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു, പല്ലവിയെല്ലാം അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല സ്വാതിയുടെ കൂട്ടുകാരും അവരെല്ലാം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ സ്വാതി വല്ലാത്ത കരച്ചിലായിരുന്നു. കാരണം അച്ഛന്റെ ഒരു വേർപാടെന്ന് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു.
പിന്നീട് കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം സേതു പോകാനായിട്ട് തുടങ്ങുമ്പോഴത്തേനും കുറുപ്പേട്ടൻ വന്നിട്ട് മോനെ സേതു നീ ഇപ്പൊ പോവല്ലെന്ന് പറയാ. ഇത് കേട്ടോ സേതു പറഞ്ഞു, അല്ല ഞാനെന്തിനാ ഇവിടെ നിക്കണേ? അത് മോനെ അറിയാലോ, നീ ഒരു വല്യേട്ടൻ സ്ഥാനത്ത് ഇവിടെ എന്തിനും ഏതിനും ഇനി ഉണ്ടാവണം, അത് മാധവേണ്ട ഒരു ആഗ്രഹമായിരുന്നു പറയണ. ദേ കുറുപ്പേട്ട, എനിക്ക് നിങ്ങളോട് ഒത്തിരി ബഹുമാനമുണ്ട്, അതുകൊണ്ട് പറയാം ഞാൻ ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കില്ല. ഒന്നാമത്തെ കാര്യം ദേ ഇവിടെ എന്നെ ആർക്കും കണ്ണെടുത്താ കണ്ടുകൂടെന്ന് പറയണം. അതൊന്നും മോൻ അങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം. മോനെ ഒരു കാര്യം ചെയ്യും, കുറച്ച് ദിവസമെങ്കിലും നീ ഇവിടെ നിൽക്കാൻ പറയണം. പക്ഷെങ്കിൽ സേതു ഒന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കില്ല. സേതു അങ്ങോട്ട് പോവാണ്. സേതു പോയി കഴിഞ്ഞപ്പോഴത്തേനും കുറുപ്പാവൻ നേരെ അകത്തേക്ക് കയറി വരുവാണ്. അപ്പൊ പൂർണ്ണിമ ചോദിച്ചു, സേതു പോയ കുറുപ്പേട്ടാന്ന് ചോദിക്കുകയാണ്. അതെ പോയി, ഞാൻ പറഞ്ഞു നോക്കി, പക്ഷെ അവനിവിടെ നിൽക്കാൻ കൂട്ടാക്കില്ലെന്ന് പറയാ. ഈ സമയത്ത് ഋതിക വന്നിട്ട് ചോദിച്ചു, അല്ല എന്തിനാ ഇനി അയാൾ ഇവിടെ നിൽക്കുന്നത്? അയാൾ കാരണം എല്ലാ പ്രശ്നത്തിനും എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു അയാൾ ഇതൊക്കെ ചെയ്യുന്നതിനെ കൊണ്ട്. പക്ഷെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, എല്ലാരും കൂടെ പറഞ്ഞുകൊണ്ടാ ഞാൻ സമ്മതിച്ചേ. ഒരിക്കലും ഞാനത് പൊറുക്കാൻ പോകുന്നില്ല. എന്റെ അച്ഛന്റെ ജീവൻ ഇല്ലാതാക്കിയത് അയാൾ ഒറ്റ ഒരുത്തനാ. ഈ സമയത്ത് അച്ചു വന്നിട്ട് പറഞ്ഞു, അതെ ചേച്ചി അങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. അങ്ങനെയൊന്നും പറയല്ലെന്നോ? പിന്നെ മിണ്ടായിരുന്നോ നീ അവിടെ? എനിക്ക് കൂടുതലൊന്നും പറയല്ലെന്ന് പറയണേ. കാരണം അച്ഛനോട് കുറച്ച് സത്യങ്ങളൊക്കെ മാധവമേനോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അച്ഛനെ കുറിച്ച് കാര്യങ്ങളൊക്കെ അറിയാം. കാരണം മരിക്കുന്നതിന് മുമ്പ് അച്ഛന്റെ കയ്യിൽ പിടിച്ചിട്ട് മാധവമേനോൻ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഏൽപ്പിച്ചിട്ടുണ്ട്. അതെന്താണെന്നറിയത്തില്ല. അതൊക്കെ അച്ഛന്റെ ഉള്ളിലുള്ളതുകൊണ്ടാണ് സേതുവിനെ വല്യേട്ടാന്ന് വിളിച്ച് അച്ഛൻ ഹോസ്പിറ്റലിൽ വെച്ച് വിളിക്കുകയോ ചെയ്തേ. കാരണം സേതുവിന്റെ മനസ്സ് അച്ഛന് നന്നായിട്ട് മനസ്സിലായി. തങ്ങൾ ഇത്രയും കാലം സേതുവിനോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്നു, അതൊക്കെ വെറുതെ ആയിരുന്നു, വല്യേട്ടൻ പാവാന്നുള്ള കാര്യമൊക്കെ മാധവമേനോൻ അവസാന കാലത്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അതിനേക്കാളും വലിയ എന്തോ രഹസ്യം അച്ഛനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അറിയാവുന്നതുകൊണ്ട് അച്ഛന് സേതുവിനോടൊരു സിമ്പതിയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്ന ഇന്ദ്രൻ പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും രാജേശ്വരി വന്നിട്ട് ചോദിച്ചു, എടാ മോനെ നീ ഇതെങ്ങോട്ടാ പോണെന്ന് ചോദിക്കുവാണ്. ഹാ, ഞാൻ ആ പല്ലവിക്കിട്ടൊരു പണി കൊടുക്കാൻ പോവാ. എടാ മോനെ സൂക്ഷിച്ചും കണ്ടും വേണം, അവളുടെ സ്വഭാവം അറിയാലോ, അവളുടെ സ്വഭാവമൊക്കെ എനിക്കറിയാമേ, അത് അറിഞ്ഞുകൊണ്ട് തന്നെയാന്ന് പറയാ അവൾക്കിട്ട് പണി കൊടുക്കാൻ പോന്നേ. അതെ, ഇന്ദ്രനെ കുറെ കാലമായി അവളിട്ട് വട്ട് തട്ടിക്കുന്നേ, അവളെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാ. രാജേശ്വരി പറഞ്ഞു, അവളെ ഒരു പാഠം പഠിപ്പിക്കണ മോനെ, നമ്മൾ ഇത്രമാത്രം നാണം കെടുത്തിയത് അവളെ അങ്ങനെ വെറുതെ വിട്ട് കൂടുന്ന് പറയണം. പിന്നീട് കാണിക്കുന്ന പല വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്ന് റോഡിൽ കൂടെ പോണ സമയത്താണ് ഇന്ദ്രൻ ഫോളോ ചെയ്യുവാണ് അവളെ. അങ്ങനെ പല്ലവിയുടെ അടുത്തേക്ക് എന്ന് വണ്ടി അങ്ങോട്ട് നിർത്തണം. പല്ലവി ഞെട്ടിത്തരിച്ച് നോക്കുമ്പോഴത്തേനും ഇന്ദ്രനാണ്. എന്തിനെ കണ്ടതും പല്ലവി മൈൻഡ് ചെയ്ത് അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, നീ എങ്ങോട്ടാടി ധൃതി പോകുന്നു, അവിടെ നിൽക്കാൻ പറയണം. അങ്ങനെ പല്ലവി എന്ത് ചെയ്യണം? പല്ലവി നിന്നില്ല, പല്ലവി അങ്ങോട്ട് നടന്നു. പെട്ടെന്ന് ഡോറ് തുറന്നിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് ചാടി ഇറങ്ങണം. എന്നിട്ട് അവളുടെ കയ്യെ കയറി അങ്ങോട്ട് പിടിച്ചു. പറയാൻ നിനക്ക് അനുസരിക്കാൻ പറ്റില്ലല്ലേ എന്ന് ചോദിക്കണം. എടാ എന്റെ കയ്യേന്ന് വിടാന്ന് പറഞ്ഞിട്ട് പല്ലവി അവിടെ കിടന്ന് കുതറുവാണ്. ഈ സമയത്ത് സേതുമാധവൻ എന്നോട് വരുന്നേ. അപ്പൊ സേതു നോക്കിക്കഴിഞ്ഞപ്പത്തിന് പല്ലവിയുടെ കയ്യെ പിടിച്ച് ഇന്ദ്രൻ വലിക്കുന്നതാണ്. ഈ കാഴ്ച കണ്ടതും സേതു പിന്നെ വിട്ടില്ല. സേതു അങ്ങോട്ട് പെട്ടെന്ന് വന്നിട്ട് നീ എന്താടാ കാണിക്കാന്ന് ചോദിച്ചോണ്ട് ഇന്ദ്രന്റെ കവിളടക്കം ഒറ്റ ഒരെണ്ണം അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. എന്നിട്ട് പല്ലവിയോട് പറഞ്ഞു, നീ പൊക്കോളാൻ പറയണ. അങ്ങനെ പല്ലവി അങ്ങോട്ട് പോവാ. ഈ സമയം വണ്ടിക്കകത്തുനിന്ന് മിത്രനും ഹരി എല്ലാരും കൂടെ ചാടി ഇറങ്ങി വന്നു. എന്നിട്ട് ചോദിച്ചു, നിനക്ക് ഇത്ര അഹങ്കാരം, പട്ട പാലാണ്ട് അവളുടെ കയ്യെ കയറി പിടിക്കണമെന്ന് ചോദിക്കുക. ഇതൊക്കെ ചോദിക്കാൻ നീ ആരടാ? ഞാൻ എന്റെ ഭാര്യയുടെ കയ്യെ പിടിച്ചെന്നിരിക്കും, നിനക്ക് എന്താടാ അവകാശം എന്ന് ചോദിക്കുക. ഇത് കേട്ട സേതു പറഞ്ഞു, ഭാര്യ എന്നൊക്കെ നീ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, അതിന് നിന്നെ ഭർത്താവായിട്ട് അവളെ കണ്ടിട്ടില്ലോ, പിന്നെ എന്ത് ധൈര്യത്തിലാണ് നീ അവളുടെ കയ്യെ കയറി പിടിച്ചെന്ന് ചോദിക്കുക. ഓഹോ, ഇപ്പൊ നീ അവളെ വെച്ചോണ്ടിരിക്കുന്നത് അതുകൊണ്ടായിരിക്കും നിനക്ക് ഇത്ര ശൗര്യമല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് സേതുവിന് ആകെപ്പാടെ അടിമുടി പറഞ്ഞു. സേതു പറഞ്ഞു, ഇതേ മര്യാദയ്ക്ക് സംസാരിക്കണമെന്നറിയാ, പിന്നെ മര്യാദയ്ക്ക് സംസാരിക്കണം പോലും, വലിയ ഒരുത്തൻ വന്നിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് വീണ്ടും കുറച്ച് വൃത്തിയായിട്ട ഭാഷകളൊക്കെ പറയണം. ഇത് കേട്ടോണ്ടിരിക്കാൻ സേതുവിനെ പറ്റില്ല. സേതു എന്ത് ചെയ്യണം? ഒറ്റ ഒരെണ്ണം അവനിട്ട് കർണം തീർത്ത് അങ്ങോട്ട് കൊടുക്കണം. വീണ്ടും അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേന് അവനും കൂടെ ഒഴിഞ്ഞു മാറി. സേതുവിന്റെ കൈ പോയി ആ അവിടെ സ്റ്റാൻഡിട്ട് അങ്ങോട്ട് ഇരിക്കുകയാണ്. കൈ നന്നായിട്ട് വേദന എടുത്തു. പിന്നെ അവിടെ ഒരു പൊരിഞ്ഞ യുദ്ധം തന്നെയാണ് നടന്നേ. അങ്ങനെ ഇന്ദ്രനെ എല്ലാം കൂടെ കൂടി പഞ്ഞിക്കിടുകയാണ്. അവസാനം അവിടെ ഒരു പരുവായിട്ട് ഇന്ദ്രൻ കിടന്നു കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, മതിയടാ, അവൻ തന്നെ ഇനി എഴുന്നേറ്റ് പൊക്കോളും, നമുക്ക് പോകാന്നും പറഞ്ഞിട്ട് ഫ്രണ്ട്സിനെ കൂട്ടി അങ്ങോട്ട് പോവാണ്. ഈ സമയം ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞു, നീ അതേ കാലം ഈ ഭൂമിക്ക് മീതെ ഉണ്ടാവില്ലടാ, ഈ ഇന്ദ്രനാടാ പറയുന്നേ, നീ മനസ്സിൽ കുറിച്ചിട്ടോ, ഇന്ദ്രന്റെ ദേഹത്ത് നീ കൈവിച്ചല്ലേ, ഇനി നിനക്കിട്ടുള്ള പണി ഞാൻ തന്നോളാന്നും പറഞ്ഞിട്ട് ഇന്ദ്രൻ പതുക്കെ അവിടെ നിന്ന് എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് നേരെ വീട്ടിലേക്ക് പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിനി അടുത്ത ആഴ്ച കാണാൻ പോകുന്നേ. ഇനിയിപ്പം നമ്മൾ കാണുന്ന അതോടൊപ്പം തന്നെ പ്രതാപന്റെ, കാരണം പ്രതാപൻ എങ്ങനെ ആ കുടുംബത്തെ തകർക്കാനായിട്ട് ശ്രമിക്കും. ആ കുടുംബത്തെ തകർത്ത് ആ സ്വത്തുക്കളൊക്കെ കൈക്കലാക്കിയാൽ മാത്രമേ ഒരു പിടിച്ചു പണാവെന്ന് അതിനറിയാം. അതിനു വേണ്ടിയിട്ട് ഋതികാനെ കൂട്ടുപിടിക്കുന്നുണ്ട്. ഋതികയുടെ കൂട്ടുപിടിച്ച് സേതുമാധവനെ ഒരിക്കലും ആ വീട്ടിലേക്ക് കയറ്റില്ലെന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ വിശേഷം കൂടെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.